ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണമാണ്. ഇന്നത്തെ അല്ല, ഇന്നലത്തെയാണ്. പിന്നെ പപ്പടം, ചോറ്, ബീഫ്, ചീനമുളക്, സുർക്കയിട്ട ചീനമുളകാണ്. അത് നമുക്കിങ്ങനെ കഴിക്കാം. ഞാൻ ചോറ് കുഴച്ച് കഴിക്കുക, പപ്പടം കൂട്ടുക, അടിപൊളിയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ? ആദ്യമായിട്ട് ആൾക്കാരെന്ന് ആൾക്കാരെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചീനമുളക് എരി എരിവില്ലാത്തതാണ്, സുർക്കയിട്ട. കട്ടൻ ചായ ആരൊക്കെ ഇങ്ങനെ കഴിക്കൽ? കട്ടൻ ചായയും ചോറും എനിക്കിഷ്ടമാണ്. ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് കഴിക്കലുണ്ട്. അതിന് കഴിക്കാൻ പറ്റൂല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും, എന്നാലും എനിക്കിഷ്ടമാണ്. അടിപൊളി ചീനമുളക്, നല്ല ചീനമുളകാണ്. ആരോടൊക്കെ ഇങ്ങനെ ചീനമുളക് ഉണ്ടെങ്കിൽ കുറച്ച് കൊടുന്നേരം കൊണ്ടിട്ട്. ഞങ്ങളുടെ ഇല്ല. ആരെങ്കിലും വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും. വീട്ടിലെ ചീനമുളകൊക്കെ തോനുണ്ടെങ്കിൽ ഒന്ന് പറയുണ്ടോ, ഇത് ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.